എല്ലാവർക്കും നമസ്കാരം. Sneha Organic Farm ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മഴയാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ മഴ പെയ്തു തുടങ്ങി. എന്നാ കൊട പിടിച്ച് ചെയ്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ആ ഇതുണ്ടോ, ഇന്ന് ഞാൻ പറയണത് കുളമ്പ് മാവിനെ പറ്റിയാണ്. നമ്മുടെ കുളമ്പ് മാവാണ് ഈ നിൽക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങയാണ് കേട്ടോ കുളമ്പ്. കുളമ്പിന് നല്ല മധുരാണ്. പിന്നെ അതുകൂടാതെ അതിന് അധികം കേടുണ്ടാവില്ല. മറ്റു മാവുകളെ സംബന്ധിച്ചിടത്തോളം ഇതിന് കേട് വളരെ കുറവാണ്. ഇതൊരു ശ്രീലങ്കൻ വെറൈറ്റി മാവാണ് കേട്ടോ. എന്നോട് ഏത് പ്ലാൻ ഏത് മാവാണ് ആദ്യം വയ്ക്കേണ്ടത്, ഒരെണ്ണം വയ്ക്കുകയാണെങ്കിൽ ഏതാ വയ്ക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുന്നത് കുളമ്പായിരിക്കും. കാരണം ഇതിന്റെ പരിചരണം തന്നെയാണ് കേട്ടോ. നമുക്കിതിന് അധികം പരിചരണം ആവശ്യമില്ല, അധികം കേട് വരുന്നില്ല, മാങ്ങയ്ക്കും കേട് വരുന്നില്ല. ഉം പിന്നെ നന്നായിട്ട് പൂക്കും. ആ പൂക്കുന്ന മാ ആ പൂക്കുന്നതിൽ ഒരുവിധം എല്ലാം തന്നെ പിടിക്കും കേട്ടോ, അധികം പൊഴിഞ്ഞു പോകുന്നില്ല. ഈ കുളമ്പ് മാവ് ഒരു രണ്ട് വർഷം പ്രായമുള്ള മാവാണ് കേട്ടോ. ഈ മാങ്ങയ്ക്ക് അധികം കേട് വരത്തില്ല. ഇതിന്റെ തൊലിക്ക് നല്ല കട്ടിയാണ്, അതുകൊണ്ട് പുഴുക്കേട് അധികം വരത്തില്ല. പിന്നെ ഇതിന്റെ കമ്പിനാണെങ്കിലും അധികം ഫംഗസ് ഒന്നും കേറത്തില്ല. ഇത് അധികം കേട് വരാത്ത മാവാണ് കുളമ്പ്. ശിഖരങ്ങൾ കണ്ടോ, ഇത് നമ്മൾ ട്രെയിൻ ചെയ്തതാണ് കേട്ടോ. ഇതിന്റെ ദേ ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിനെ ശിഖരങ്ങളാക്കി. അത് കഴിഞ്ഞ് ഈ രണ്ട് ശിഖരങ്ങളും അകന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ സെന്ററിൽ ദേ ഇതുപോലെ ഒരു കോല് വെച്ച് കൊടുത്തു. അപ്പൊ നന്നായിട്ട് അത് അകന്ന് പോന്നു. ഇതിന്റെ ഉള്ളിലേക്ക് നന്നായിട്ട് വെയിലടിച്ചാലാണ് കായ്ഫലം നന്നായിട്ട് ഉണ്ടാവുള്ളൂ, നന്നായിട്ട് പൂക്കുള്ളൂ, നന്നായിട്ട് കായ്ക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തു. ഇത് ഉണ്ട്, ഇതിന്റെ മേൽഭാഗത്ത് പിന്നെയും നമ്മൾ കട്ട് ചെയ്തു, അവിടുന്നും ശിഖരങ്ങളാക്കി. അങ്ങനെ നല്ല ബുഷാക്കിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. നന്നായിട്ട് കായ്ഫലം ഉണ്ടായിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഇതിന്റെ ഇരട്ടി ഉണ്ടാവുന്നതാണ്. സാധാരണ കുളമ്പിന് അങ്ങനെയാണ് ഉണ്ടാവാറ്. നമ്മുടെ കുളമ്പ് മാവ് ഈ പ്രാവശ്യം നന്നായിട്ട് പൂത്തിട്ടുണ്ടായിരുന്നു. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മാവ് വളരെ കുറച്ചാണ് കേട്ടോ നനയ്ക്കണത്. അത് നന്നായിട്ട് പൂത്ത് കഴിഞ്ഞിട്ട് പിന്നെ മാങ്ങ സെറ്റായി തുടങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ മാവിന് നന കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ മാങ്ങകള് ഒത്തിരി കൊഴിഞ്ഞു പോകും. ഇപ്പൊ നമ്മുടെ മാങ്ങ ഒരുവിധം നന്നായിട്ട് പിടിക്കാൻ കാരണം നമ്മൾ നന പതുക്കെയാണ് കൊടുത്തത്. കായ സെറ്റായി തുടങ്ങിയ പിന്നെയാണ് നനച്ച് കൊടുത്തത്. ഇതുണ്ടോ, ഇവിടെയൊക്കെ നന്നായിട്ട് കണ്ടോ, എല്ലാത്തിലും മാങ്ങ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാവിന് കുറച്ചാണ് നന കൊടുക്കാവുള്ളൂ. ആ, പിന്നെ പൂത്ത് കായ സെറ്റായി തുടങ്ങിയിട്ടാണ് നനയ്ക്കാവുള്ളൂ. ആ, അപ്പൊ നമ്മളൊരു മാവ് ഡ്രമ്മിലോ നിലത്തോ പ്ലാൻ ചെയ്ത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് പൂത്ത് തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളത് പൂത്ത് കായ ചെറുതായിട്ട് സെറ്റായി തുടങ്ങിയിട്ടാണ് നന കൊടുക്കാവുള്ളൂ. ആ, കുറച്ച് അല്ല ഡ്രമ്മിലാണെങ്കിൽ കുറച്ച് നനച്ചില്ലെങ്കിൽ പറ്റത്തില്ല കേട്ടോ. ഒരിക്കലും അതിന്റെ പൂവിൽ വെള്ളം വീഴരുത്. ആ, അതിന്റെ ചെറുതായിട്ടേ നന കൊടുക്കാവുള്ളൂ. ആ, പിന്നെ മാങ്ങ നന്നായിട്ട് സെറ്റായി കഴിയുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ മാങ്ങ നന്നായിട്ട് ചെറിയ കണ്ണിമാങ്ങ ആയി കഴിയുമ്പോൾ നന്നായിട്ട് നനച്ചു കൊടുത്താൽ മാങ്ങ നന്നായിട്ട് പിടിച്ചു കിട്ടിക്കോളും. ആ, പിന്നെ ചിലർ ചോദിക്കും, ആ, മാങ്ങ ഈ ആദ്യം കുറച്ച് പൂ വരുമല്ലോ, അപ്പൊ നമ്മൾ നനയ്ക്കണ്ടേ, അല്ലെങ്കിൽ അത് കൊഴിഞ്ഞു പോകില്ലേ എന്ന്. ആദ്യം പൂ വന്നാലും നമ്മളത് നനയ്ക്കരുത്. എല്ലാം നന്നായിട്ട് പൂത്ത് കഴിഞ്ഞ് മാങ്ങ കണ്ണിമാങ്ങ വന്ന് തുടങ്ങിയിട്ടാണ് നമ്മളത് നന കൊടുക്കാവുള്ളൂ. ഇനിയിപ്പോ എന്തെങ്കിലും തരത്തിലുള്ള കേടുകൾ വന്നാൽ തന്നെ അത് ഇതിന് ഫംഗിസൈഡ് യൂസ് ചെയ്താൽ മതി. ഏതെങ്കിലും ഫംഗിസൈഡ് വാങ്ങിച്ച് അത് കുഴമ്പ് രൂപത്തിൽ ഇതിന്റെ തണ്ടിൽ തേച്ച് കൊടുക്കുകയും ജസ്റ്റ് അതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്താൽ അത് മാറി കിട്ടും കേട്ടോ. അങ്ങനെയൊന്നും വരാറില്ല. പിന്നെ നമുക്ക് ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ വർഷത്തിൽ രണ്ടു പ്രാവശ്യം ഈ തണ്ടില് ഫംഗിസൈഡ് എന്തെങ്കിലും അടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മുടെ എടുത്ത ചന്ദ്രക്കാരൻ മാവുണ്ട്. അതാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ സീസണിൽ നന്നായിട്ട് കാച്ചു, ഈ പ്രാവശ്യം കാച്ചില്ല. പക്ഷെ കുളമ്പിന് അങ്ങനെ ഒരു ഇത് വരാറില്ല. അത് എല്ലാ സീസണിലും എല്ലാ വർഷവും നന്നായിട്ട് കായ്ക്കുന്ന മാവ് തന്നെയാണ് കുളമ്പ്. കുളമ്പ് മാവ് പഴുക്കുമ്പോൾ നല്ല മധുരമുള്ള പോലെ തന്നെ ഇത് പച്ചയ്ക്ക് ഭയങ്കര പുളിയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് അച്ചാറിടാനും നല്ല മാങ്ങയാണ്. അപ്പൊ നിങ്ങൾ ഒന്നോ രണ്ടോ മാവാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുള്ളതെങ്കിൽ ഞാൻ എപ്പോഴും ആദ്യം പറയുന്നത് കുളമ്പ് വയ്ക്കാനായിരിക്കും. കാരണം അത് നന്നായിട്ട് കായ്ക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ എല്ലാ സീസണിലും കായ കിട്ടും എന്നുള്ളതുമാണ്. നമ്മൾ പ്രധാനമായിട്ടും മാങ്ങ കിട്ടുക എന്നുള്ളതാണല്ലോ മാവ് പ്ലാന്റ് ചെയ്യുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന എപ്പോഴും കുളമ്പ് മാവാണ്. അപ്പൊ നമ്മുടെ കുളമ്പ് മാവിന്റെ വിശേഷം ഇവിടെ നിർത്തുന്നു. ഇനി പുതിയ വിശേഷവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.